ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. മാർച്ച് 22-ന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. രണ്ടാം മത്സരത്തിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെയും നേരിടും. ഇത്തവണ വലിയ പ്രതീക്ഷയോടെയാണ് രാജസ്ഥാന്റെ വരവ്. മെഗാ താരലേലത്തിന് ശേഷം വലിയ മാറ്റങ്ങൾ ടീമിലുണ്ടായിട്ടുണ്ട്. Trent Boult, Jos Buttler, R Ashwin, Yuzvendra Chahal എന്നിവരെല്ലാം team വിട്ടു. ചില യുവതാരങ്ങളെ അടക്കം ടീമിലേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം പരിശീലക സ്ഥാനത്തേക്ക് രാഹുൽ ദ്രാവിഡിനെ കൊണ്ടുവരാനും രാജസ്ഥാന് കഴിഞ്ഞു. എന്നാൽ സഞ്ജു സാംസന്റെ പരിക്ക് രാജസ്ഥാന് തിരിച്ചടിയായിട്ടുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരം അദ്ദേഹത്തിന് നഷ്ടമാവുമെന്നാണ് റിപ്പോർട്ട്. ഓപ്പണിംഗിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം വൈഭവ് സൂര്യവംശിയെ രാജസ്ഥാൻ കളിപ്പിക്കും. മറ്റൊരു മികച്ച ഓപ്പണർ രാജസ്ഥാനില്ല. സഞ്ജു സാംസന്റെ അഭാവത്തിൽ യുവതാരത്തെ ആശ്രയിക്കാതെ രാജസ്ഥാന് മറ്റു വഴിയില്ല. 13-കാരനായ വൈഭവ് നെറ്റ്സിൽ തകർപ്പൻ പ്രകടനമാണ് നടത്തുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ വൈഭവിന് സാധിക്കുന്നുണ്ട്. യശസ്വി ജയ്സ്വാൾ ഇതിനോടകം വെടിക്കെട്ട് പ്രകടനത്തോടെ കയ്യടി നേടുന്നുണ്ട്. സഞ്ജുവിന്റെ അഭാവത്തിൽ വൈഭവിനെ പരീക്ഷിക്കാൻ രാജസ്ഥാൻ തയ്യാറാവാനാണ് സാധ്യത. മൂന്നാം നമ്പറിൽ നിതീഷ് റാണയ്ക്കാവും അവസരം. ഇടംകയ്യൻ താരമായ നിതീഷ് റാണ ഐപിഎല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിച്ചിട്ടുള്ള താരമാണ്. മുംബൈ ഇന്ത്യൻസിനൊപ്പവും കസറിയിട്ടുള്ള നിതീഷ് റാണയെ രാജസ്ഥാൻ വലിയ പ്രതീക്ഷയോടെയാണ് ടീമിലേക്ക് എത്തിച്ചത്. ഇത്തവണ രാജസ്ഥാന്റെ കുതിപ്പിൽ നിതീഷിന്റെ പ്രകടനം നിർണായകമാവും. നാലാം നമ്പറിൽ റിയാൻ പരാഗിനാവും അവസരം. സ്പിൻ ഓൾറൗണ്ടറായ പരാഗ് സമ്മർദ്ദഘട്ടത്തിലടക്കം തിളങ്ങുന്ന താരമാണ്. സഞ്ജു സാംസന്റെ അഭാവത്തിൽ രാജസ്ഥാനെ പരാഗ് നയിക്കാനാണ് സാധ്യത. രാജസ്ഥാൻ ടീം മാനേജ്മെന്റിന്റെ പ്രത്യേക പരിഗണന പരാഗിന് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരാഗിനെ ക്യാപ്റ്റനാക്കാൻ ടീം മാനേജ്മെന്റിനും താൽപ്പര്യമുണ്ട്. അഞ്ചാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ധ്രുവ് ജുറേലിനെ കളിപ്പിക്കും. സഞ്ജുവിന്റെ അഭാവത്തിൽ വിക്കറ്റ് കീപ്പറാവുക ജുറേലാവുമെന്നുറപ്പാണ്. ഇത്തവണ ജുറേലിന് മുന്നിൽ സുവർണാവസരമാണ്. സഞ്ജുവിന്റെ വിടവ് നികത്തുന്ന പ്രകടനം കാഴ്ചവെച്ച് മിന്നിക്കാൻ ജുറേലിന് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഫിനിഷർ റോളിൽ ഷിംറോൺ ഹെറ്റ്മെയർ കളിക്കുമെന്ന് ഉറപ്പാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന ഹെറ്റ്മെയർ ഇതിനോടകം ഫിനിഷർ റോളിൽ മികവ് കാട്ടിയവനാണ്. ഇത്തവണയും മികച്ച ഫോമിൽ കളിക്കാൻ താരത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വാനിദു ഹസരംഗയെ സ്പിൻ ഓൾറൗണ്ടറായി കളിപ്പിക്കും. ഇത്തവണ വലിയ പ്രതീക്ഷയോടെയാണ് രാജസ്ഥാൻ ശ്രീലങ്കൻ താരമായ ഹസരംഗയെ ഒപ്പം കൂട്ടിയത്. സൂപ്പർ പേസർ ജോഫ്ര ആർച്ചറും പ്ലേയിങ് ഇലവനിലുണ്ടാവും. താരത്തിന്റെ സമീപകാല പ്രകടനങ്ങളിൽ അല്പം തല്ലുകൊള്ളിയാണ്. എങ്കിലും എല്ലാവരും ഭയപ്പെടുന്ന ബൗളർമാരിലൊരാളാണ് ആർച്ചർ. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ ശ്രീലങ്കയുടെ മഹേഷ് തീക്ഷണയെ കളിപ്പിച്ചേക്കും. സിഎസ്കെ താരമായിരുന്ന തീക്ഷണയെ ഇത്തവണത്തെ ലേലത്തിലാണ് രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ചത്. പേസ് നിരയിൽ സന്ദീപ് ശർമ്മയും തുഷാർ ദേശ്പാണ്ഡെയും ഉണ്ടാവും. സന്ദീപ് ഐപിഎല്ലിൽ മികച്ച റെക്കോർഡുള്ള പേസറാണ്. തുഷാറിനെ സിഎസ്കെയിൽ നിന്നാണ് രാജസ്ഥാൻ റാഞ്ചിയത്. അവസാന സീസണിൽ തിളങ്ങാൻ തുഷാറിന് സാധിച്ചിരുന്നു.